ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു വാലന്റൈൻസ് ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം.
നിന്നെ എനിക്ക് വളരെ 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 ഇഷ്ടമാണ്.
മിഴികൾ പൂവനമായി നമ്മൾ പാടി മന്മഥഗാനം.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണിത്. നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാവരും കാണുക. ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലെങ്കിൽ കാണാൻ സാധിക്കുന്നത് പതിമൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് നിങ്ങൾ ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്യുക. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നമുക്ക് അത് ഓപ്പൺ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ നോക്കുന്ന ഇവിടെ പതിനാലാം തീയതി ഫെബ്രുവരി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് മൂന്ന് ഫോണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഫോണ്ടൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഗ്രൂപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രൂപ്പിനകത്ത് നമുക്ക് ആ ഹാർട്ട് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് നമ്മളൊരു ഫോട്ടോയും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. ആ ഗ്രൂപ്പ് ഉണ്ടല്ലോ റെഡ് കളറിൽ കാണുന്ന, അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ഗ്രൂപ്പ് എടുക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആ ഫോട്ടോ താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് കാണാൻ സാധിക്കും. One point five milli second എത്തും. ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആടുന്ന ഈ ഫോട്ടോ നോർമൽ ഫോട്ടോ ആഡ് ചെയ്താൽ മതി. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് താഴെ കൊണ്ടുവെക്കുക. കൊണ്ട് വെച്ച ശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ആ മുകളിൽ കാണുന്ന ഹാർട്ടിൻ്റെ ലെങ്ത് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. മൂന്ന് സെക്കൻഡ് നാല് മില്ലി സെക്കൻഡ്. കൂടുതലുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ സൂം ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നേരെയാക്കി കൊടുക്കുക. കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കൊണ്ടുവച്ചാൽ മതി. അതിനുശേഷം ബാക്ക് അടിക്കാൻ നേരത്ത് നമുക്ക് ആ ഹാർട്ടിൻ്റെ ഇമേജിനകത്ത് നമുക്ക് ഫോട്ടോ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് അഞ്ച് സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്ത് കൊടുക്കണം. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ലിറിക്സ് കംപ്ലീറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. എഫക്റ്റുകളൊക്കെ നമുക്ക് കൊടുക്കണം. ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫോട്ടോ പി എൻ ജി ഫോട്ടോയാണ്. അത് നമ്മൾ എഡിറ്റ് ചെയ്യുകയാണ്. അതിന് നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്.
ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക, സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നോർമലായിരിക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിൽ സെലക്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന മാജിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിത് പി എൻ ജി ഫോട്ടോ ആയിട്ട് ലഭിക്കുന്നതാണ്. അതായത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ. അതിങ്ങനെ സേവ് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള ഫോട്ടോസുകൾ നിങ്ങളൊരു പത്തെണ്ണം എഡിറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം എഡിറ്റ് ചെയ്യാൻ തുടങ്ങുക. പതിമൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഫോട്ടോ എല്ലാം എഡിറ്റ് ചെയ്ത ശേഷം അതിനകത്ത് നമുക്കിനി ഫോട്ടോ ആഡ് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. ഇവിടെ ടെക്സ്റ്റ് എല്ലാം കഴിഞ്ഞ ശേഷം അഞ്ച് സെക്കൻഡ് നാൽപ്പത്തെട്ട് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തൊരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ലെങ്ത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം വൈപ്പ് എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡബ്ല്യു ഐ പി സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. അതിനകത്ത് ആംഗിൾ കാണുന്നത് ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം അതിനകത്ത് എൻഡ് വാല്യൂ മാക്സിമം കുറയ്ക്കുക. എൻഡ് വാല്യൂ കുറയ്ക്കാൻ നമുക്ക് താഴെ നിന്ന് വൈപ്പ് എഫക്റ്റ് കയറി വരും. അതിനുശേഷം താഴെ ലാസ്റ്റായിട്ട് ഫെദർ കാണുന്നുണ്ട്. ഫെദർ ഇങ്ങനെ കൂട്ടി കൊടുക്കണം. ഫെദർ എഫക്റ്റും ലഭിക്കുന്നതാണ്. അതിനുശേഷം ആ ഫോട്ടോ ഫസ്റ്റ് ടോപ്പിൽ കാണുന്ന ഫോട്ടോ ലെഫ്റ്റ് സൈഡിലും താഴെ കൊടുക്കുന്ന റൈറ്റ് സൈഡിലും രണ്ട് ഫോട്ടോ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. മൂവാം ട്രാൻസ്ഫോം എടുത്തിട്ട് നമ്മൾ ഫോട്ടോയുടെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരു ഫോട്ടോ കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോസ് വേണം ആഡ് ചെയ്ത് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ അടുത്ത ഫോട്ടോയും നമ്മൾ താഴോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ മുമ്പത്തെ ഫോട്ടോയിൽ കൊടുത്തിരിക്കുന്ന വൈപ്പ് എഫക്റ്റ് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. നമുക്ക് വൈപ്പ് എഫക്റ്റ് മുമ്പ് ചെയ്തിട്ടുണ്ടല്ലോ, ആ എഫക്റ്റ് എടുക്കുക, ലെഫ്റ്റ് സൈഡിൽ കൊടു കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. നമുക്ക് കുറച്ചൊരു വൈപ്പ് എഫക്റ്റ് വേണമെങ്കിൽ എൻഡ് വാല്യൂ ഒന്ന് ഒന്നൂറ് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് താഴെ നിന്ന് വൈപ്പ് എഫക്റ്റ് കയറി വരുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോമിലാണ് മൂവിങ് എഫക്റ്റ് കൊടുക്കുന്നത്. താഴത്തെ ഫോട്ടോയാണെങ്കിൽ റൈറ്റിൽ നിന്ന് ലെഫ്റ്റ് റൈറ്റ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് വരണം. അതിനായിട്ട് നമ്മൾ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ഫസ്റ്റിൽ ഒരു കീ ക്ലിക്ക് ചെയ്യുക, ഫുള്ളായിട്ട് റൈറ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിൽ കൊണ്ടുവെക്കുക. അതിന് കുറച്ച് കീ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് മാറ്റി വെക്കുക. അതിനുശേഷം എൻഡ് എത്തിയിട്ട് അത് കുറച്ചുകൂടി ലെഫ്റ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പോൾ നമുക്കത് സ്ലോയിലും ആദ്യം സ്പീഡിലും പിന്നെ സ്ലോയിലും ആയിരിക്കും ഫോട്ടോ വരുന്നത്. ഇതുപോലെ മുകളിൽ കാണുന്ന ഫോട്ടോ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് മൂവ് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുക, മൂവ് ആൻ ട്രാൻസ്ഫോം എടുക്കുക, ഫോട്ടോ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്ത് വെച്ച ശേഷം ഒരു കീ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് മാറ്റിയിട്ട് ഇങ്ങനെ അടുത്ത കീ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എൻഡ് എത്തിയിട്ട് കുറച്ചുകൂടി ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഇതുപോലെ എൻഡ് വരെയുള്ള ഫോട്ടോകൾക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഫോട്ടോയ്ക്ക് ആ മൂവിങ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. പറഞ്ഞ മനസ്സിലായല്ലോ. എൻഡ് വരെ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ റിപ്പീറ്റായിട്ട് മുഴുവൻ മൂവിങ് എഫക്റ്റ് കൊടുക്കുക. ഇനി നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കൊടുക്കേണ്ട എങ്ങനെ പറഞ്ഞു തരാം. രണ്ട് ടെക്സ്റ്റ് എഫക്റ്റാണ് ഇവിടെ കൊടുക്കുന്നത്, രണ്ട് മുകളിലും താഴെയും. ആദ്യം മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിൽ നമുക്ക് ടെക്സ്റ്റ് ട്രാൻസ്ഫോമില്ലാത്ത ഒരു എഫക്റ്റ് കൊടുക്കാം. എഫക്റ്റ് എടുക്കുക, ആർ എഫ് ടി ക്ലിക്ക് ചെയ്ത ശേഷം ടെക്സ്റ്റ് ട്രാൻസ്ഫോം എന്ന് ടൈപ്പ് കൊടുക്കുക. ടെക്സ്റ്റ് എന്ന് കൊടുക്കാൻ നേരത്ത് നമുക്ക് ടെക്സ്റ്റ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യുക. അതിനകത്ത് സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്തിട്ട് അത് വീണ്ടും അതിനകത്ത് റേഞ്ച് സെലക്ട് ചെയ്യുക. റേഞ്ച് സെലക്ട് ചെയ്തിട്ടും സ്റ്റാർട്ട് ഉണ്ടല്ലോ, ഇതിനകത്ത് സ്റ്റാർട്ട് സെലക്ട് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക, അതിൻ്റെ വാല്യൂ സീറോ ആയിരിക്കണം. രണ്ടാമത് കൊടുക്കുന്ന വാല്യൂ ഹൺഡ്രഡും കൊടുക്കുക. അത് കുറച്ച് എവിടം വരെ വേണമെന്ന് നോക്കുക, കുറച്ച് ഇങ്ങനെ കുറച്ച് മാറ്റി ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം അതിനകത്ത് ട്രാൻസ്ഫോം സെലക്ട് ചെയ്ത ശേഷം ലെയറിനകത്ത് ഓഫ്സെറ്റ് എക്സ് ഉണ്ടല്ലോ, അതിൻ്റെ വാല്യൂ ഒരു ഒരു പതിനഞ്ച് നമുക്ക് കൊടുക്കുക. പതിനഞ്ച് പതിനേഴ് പോലും കൊടുക്കുക. ആംഗിൾ ഒരു അഞ്ചാക്കി കൊടുക്കുക. അഞ്ച് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റാണ് അഞ്ച് ഡിഗ്രി കൊടുക്കുക. അതിനുശേഷം സ്കെയിൽ ഒരു സീറോ പോയിൻറ്റ് ഫിഫ്റ്റി കൊടുക്കുക. ഫിഫ്റ്റിയോ സിക്സ്റ്റിയോ എത്ര വേണമെങ്കിലും കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആങ് alpha minus one point zero zero കൊടുക്കുക. ആൽഫ ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡ് ഡ്രാഗ് ചെയ്താൽ മതി. വിഷ്വൽ ആട്രിബ്യൂട്ടിനകത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അടുത്ത ഇൻ്റർപ്രിട്ടേഷൻ ഈസിങ്ങിനകത്ത് ഈസിങ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കുക. ഇത്രയും കൊടുത്താൽ മതി. നമുക്ക് ആ ഫസ്റ്റിലേക്ക് കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് എഫക്റ്റ് അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. നമുക്ക് താഴത്തേന് വേറെ ഒരു എഫക്റ്റ് കൂടെ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തന്നെ റിപ്പീറ്റ് ആയിട്ട് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. താഴെ നമുക്ക് ഡ്രോയിങ് പ്രോഗ്രസ്സും കൊടുക്കാം. താഴത്തെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ആ എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഡി ആർ എന്ന് കൊടുക്കുക. ഡി ആർ ഡ്രോയിങ് പ്രോഗ്രസ് എന്ന് പറയുന്ന ടെക്സ്റ്റ് എഫക്റ്റാണ്. സ്റ്റാൻഡേർഡ് സെറ്റിംഗ് സെലക്ട് ചെയ്യുക. എൻഡ് സെലക്ട് ചെയ്ത ശേഷം ആ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡ് ഡ്രാഗ് ചെയ്യുക. അതിൻ്റെ value zero point zero zero ആക്കി കൊടുക്കുക. സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം എവിടം വരെ വേണം നോക്കിയിട്ട് അത് ഫുള്ളാക്കി ഹൺഡ്രഡ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എഴുതി വരുന്ന ആ ഫീലും അവിടെ ലഭിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ. രണ്ട് ടെക്സ്റ്റ് എഫക്റ്റും കൊടുത്താൽ മനസ്സിലായല്ലോ. ഒരു ടെക്സ്റ്റ് മുകളിലത്തെ ടെക്സ്റ്റ് എഫക്റ്റ് കോപ്പി എടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള ബാക്കിയുള്ള എല്ലാ ടെക്സ്റ്റിൻ്റെ മുകളിലുള്ള എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മതി. ഇത് പിന്നെ നമ്മൾ റിപ്പീറ്റായിട്ട് ചെയ്യേണ്ട കാര്യമില്ല. കണ്ടല്ലോ. ഇതുപോലെ ബാക്കിയുള്ളതിനെല്ലാം മുകളിലത്തെ കോപ്പി എടുത്തിട്ടുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റിനെല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ പേസ്റ്റ് കൊടുക്കുക. അതുപോലെ താഴത്തെ ടെക്സ്റ്റ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ബാക്കിയുള്ള എല്ലാത്തിനും താഴെ കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത്രയും കൊടുക്കാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.